ഒരു തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ നമ്മളെ വീട്ടുകളിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ. നെല്ലൊക്കെ കൊത്തി അരിയെടുത്ത് ആ അരിനെ ഇടിച്ച് വറുത്ത് ഒക്കെ വെക്കണ ആ ഒരു കാലമാണ് കേട്ടോ. ഇന്നല്ലേ മില്ലിൽ കൊണ്ടുപോയിട്ട് നമ്മൾ എല്ലാതും ചെയ്യുക. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നെല്ലിടിച്ച് എന്നിട്ട് അതിനെ മില്ലിൽ പോയിട്ട് പൊടിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് വറുത്തെടുക്കണ ഒരു കാലഘട്ടങ്ങളായിരുന്നു. ആ ടൈമിൽ ഇങ്ങനൊരു ഐറ്റം വീട്ടിൽ എപ്പോഴും നാല് മണി ടൈമിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഒരു പണിയില്ല. തേങ്ങയിൽ അരിപ്പൊടി അരിപ്പൊടിയിൽ തേങ്ങ ഒന്നങ്ങോട്ട് നല്ല ജീരകം ചേർത്ത് ചതച്ചിട്ടതിന് ശേഷം നമ്മൾ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് നന്നായി കുഴച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് റോളാക്കിയിട്ട് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാര ഇതിൻ്റെ മേളിൽ ഇട്ടിട്ട് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.